ഞാൻ പാലിയേറ്റീവിൻ്റെ ഒരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ പാട്ട് പാടി കഴിഞ്ഞ ഉടനെ ഒരു ആള് വീൽ ചെയറിൽ വരികയാണ്. പുള്ളിക്കാരൻ്റെ വൈഫ് ഉണ്ട് കൂടെ. അപ്പം പുള്ളിക്കാരനിങ്ങനെ വന്നിട്ട് ആ കുട്ടീനെ എനിക്ക് കാണണം, ഒന്ന് ഇറങ്ങി വരാൻ പറഞ്ഞു. ഞാൻ ഇറങ്ങിച്ചെന്നു. ഇറങ്ങിച്ചെന്നുടനെ രണ്ട് കാല് പോയിട്ട് വീൽ ചെയറിലിരിക്കുന്ന മനുഷ്യൻ. അപ്പം ഞാൻ ഉടനെ ഇങ്ങനെ ഞാൻ കുനിഞ്ഞിങ്ങനെ ഇരുന്നു. ഇരുന്നപ്പോൾ രണ്ട് കൈയും വെച്ചിട്ട് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നീ നല്ല പാട്ടുകാരിയാണ്, ഒരു നാൾ നിനക്കൊരവസരം വരും എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹത്തിൻ്റെ കഥയെന്ന് വെച്ചാൽ അദ്ദേഹം ഈ പാട്ട് കേട്ടിട്ട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തോട് ഉപമിക്കാം അത് എന്ന് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹം മിലിറ്ററി സർവീസിലായിരുന്നു. ജീവിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയമായപ്പോൾ കാല് നഷ്ടപ്പെട്ടു, ഇങ്ങനെയായി ആ ഒരു രീതിയിൽ വീൽ ചെയറിലായിട്ട് വന്നു.
നഷ്ടപ്പെട്ടു.
അപ്പം എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ വേറെ ഒന്നും വേണ്ട, അത് തന്നെ ഏറ്റവും വലിയ
ആ അനുഗ്രഹം ഇപ്പോഴും കൂടെ ഉണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഇങ്ങനെ പാടാൻ പറ്റൂലേ.
അനുഗ്രഹം.
എന്ത് രസമായിട്ടാ പാടിയിരിക്കുന്നത്,
Thank you
so beautiful. അതായത് ഇപ്പൊ നിസരിയാണ് ഈ പാട്ട് പാടിയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒറിജിനലി പാടിയിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വിശ്വസിക്കും. അതേപോലെ ഒറിജിനാലിറ്റി ആയിട്ട് പാടി, ഒറിജിനൽ സിംഗിങ്, ഒരു പാട്ടുകാരി പോലെയല്ല, ഒറിജിനലായിട്ട് പാടുക എന്ന് പറയില്ലേ, that you have done. പിന്നെ C, ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇവിടെ ഒരു ഒന്നോ രണ്ടോ, ഒരു 1000 സ്ഥലങ്ങൾ വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് ചെറിയൊരു പിച്ചിങ്ങിൻ്റെ പ്രോബ്ലം ഒക്കെ വന്നാൽ അത് ഞങ്ങൾ മൈൻഡ് ചെയ്യില്ല കേട്ടോ, അത്രേ ഉള്ളൂ.
thank you sir.
You have done the best.
Sir, എനിക്കൊരു ദൈവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം എനിക്കൊന്ന് വിളിക്കാമോ stage?
തീർച്ചയായിട്ടും.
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 ആരാണെന്ന് രണ്ടുപേരെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഇത് ഞങ്ങളുടെ സംഗീതമേ ജീവിതം എന്നൊരു ടീമിൻ്റെ ഡയറക്ടേഴ്സാണ്. ഇവർ രണ്ടുപേരും അഡ്വക്കേറ്റ്സാണ്. ചേച്ചിയാണ് എനിക്ക് ഒരു പാട്ട് തന്നാൽ എന്താണ് ആ പാട്ടിൻ്റെ ഭാവമെന്ന് ചേച്ചി കഥ പറഞ്ഞു തരും എനിക്ക്. വേറെന്തെങ്കിലും ഒരു കഥയായിരിക്കും അത്, പക്ഷെ അത് പറഞ്ഞു തന്നിട്ട് മോളെ അവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് സത്യം എനിക്ക് അങ്ങനെ ആരും ഒന്ന് പറഞ്ഞു തരാനോ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനോ, പാട്ട് പാടിയാൽ പോലും ഒച്ച കുറച്ച് പാടൂ എന്ന് പറയുന്ന ഇടത്തിൽ നിന്ന് എനിക്ക് ചേച്ചീനെ കിട്ടിയപ്പോൾ എനിക്കത് വലിയ അനുഗ്രഹമായിരുന്നു.
ഓഹോ ഓഹോ.
ഇതെൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ പറയുന്നത്. കാര്യം
മനസ്സിലാവുന്നുണ്ടോ നിസരി?
എനിക്ക് പപ്പ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കിങ്ങനെ പാട്ടിൻ്റെ കാര്യത്തിൽ അങ്ങനെ സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ വീട്ടിലിരുന്ന് തന്നെ ഇങ്ങനെ പാടും. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ സാറിൻ്റെ അടുത്ത്, ഞാൻ പാടുമ്പോൾ ഞാൻ വിചാരിക്കും ഞാൻ എന്തിനാ പാടുന്നത്, എനിക്കൊരു വേദി പോലും ഇല്ല. അപ്പം അതാ ഞാൻ പറഞ്ഞ, എനിക്ക് ദൈവം കൊണ്ടു തന്ന ആളാണ് ചേച്ചി.
പേരെന്താണ് ചേച്ചി?
നീലിമ.
അദ്ദേഹം?
എൻ്റെ ഭർത്താവ്.
ഞാൻ അസീസ്.
മാഡം
ഞങ്ങൾ രണ്ടുപേരും സംഗീതമയ ജീവിതം ഫൗണ്ടേഷന്റെ ഡയറക്ടേഴ്സാണ്.
ചേച്ചി ഒരു പ്രശസ്തനായ വ്യക്തിയുടെ മകളാണ്.
ഓ.
നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയുടെ CP Abubakar സാറിൻ്റെ.
ഓ യാ, ഈ അടുത്ത് വളരെ അടുത്തൊരു മീറ്റിങ്ങിൽ ഞാൻ കണ്ടിരുന്നു.
ഓ ശരി.
ഇപ്പോഴും നിസരി പാലിയേറ്റീവ് കെയറിൽ പോയി പാടുന്നുണ്ടോ?
ഇവിടെയൊക്കെ സ്ഥിരമായിട്ട് നിസരി വന്ന് പാടുന്നതാണ്.
ഈ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യമാണിത്. ഞാനിപ്പോൾ ഈ പാലിയേറ്റീവ് എന്നൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയം ഇങ്ങനെ ഇവിടെ ഇടിക്കുകയാണ്. കാരണം എല്ലാവരുടെയും വീടുകളിൽ പലതരത്തിൽ ബന്ധുക്കളായിട്ടൊക്കെ ഉണ്ടാവും. എൻ്റെ അളിയൻ്റെ ഒരേ ഒരു മകൻ, ആ മകൻ്റെ ഒരേ ഒരു മകൻ ഇപ്പോൾ 3-4 കൊല്ലമായിട്ട് ഹോസ്പിറ്റൽ ചികിത്സയൊക്കെ കഴിഞ്ഞു, ക്യാൻസറാണ്, മാറത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇപ്പോൾ ഒരു പാലിയേറ്റീവ് കെയറിൽ അവനെ ചേർത്തിരിക്കുകയാണ്. അത് ഒരു മാർഗമുള്ളൂ, വേദന അറിയാണ്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പാരൻസ് ജോലിക്കും പോകണില്ല, ഫുൾ ടൈം രണ്ടുപേരും. I cannot say that. അവരാ കുഞ്ഞിനെ പൊതിഞ്ഞ് കിടക്കുക ദിവസങ്ങളോളം.
എൻ കണിമലരേ,
അവൻ പോകുന്നവരേക്കും അവനെ കെട്ടിപ്പിടിച്ച് കിടക്കണം. ഇതാണ് പാലിയേറ്റീവ് കെയറിൽ പലപ്പോഴും സംഭവിക്കുന്നത്.
എൻ കണിമലരേ, ചായു.
അപ്പം അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് പാട്ട് പാടാൻ പോവാന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടല്ലോ, ഇങ്ങനെ റോക്കറ്റിൽ വരും. You will be successful anywhere wherever you go.
ശരിയാണ്, ശരി.
എല്ലാവർക്കും ഇതുമാതിരിയൊക്കെ ചെയ്യാൻ തോന്നട്ടെ, ലോകം നന്നാവും. That's what I have to say.